ഹായ്, സുഖാണോ എല്ലാവർക്കും?
ഹലോ. ആ.
കൊച്ചു കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാം എന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ താഴെ കുറേ കമൻസ് ഉണ്ട്. അപ്പോൾ ഞാനതിൽ വായിച്ചപ്പം ആദ്യത്തെ കാര്യം ABCD എങ്ങനെ പഠിപ്പിക്കണം, അതുപോലെ കുറേ കാര്യങ്ങൾ അമ്മമാർ ചോദിച്ചിട്ടുണ്ട്. അപ്പം എപ്പോഴും നമുക്ക് കുട്ടികൾക്കും നമുക്കും പഠിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് മാത്സ് ആണല്ലോ. അപ്പം മാത്സ് പഠിപ്പിക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കാര്യം കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. അത് റോസൂട്ടിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ.
ഈ ഒരു ബോർഡ് കണ്ടോ? ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. മാഗ്നറ്റിക് ആണ്. അപ്പോൾ
ഇതാണ് ഒട്ടിച്ചാം, പിന്നെ അവിടെ ഇവിടെ ഒട്ടിച്ചാം. ഞാൻ ഒട്ടിച്ചായിരുന്നു നേരത്തെ.
കുറേ നമ്പേഴ്സ് ഉണ്ട്. നമ്പേഴ്സ് മാത്രമല്ല, നമ്മുടെ
ഒട്ടിച്ച് കാണിച്ചുതരാം അല്ലേ? ഒട്ടിച്ച് കാണിച്ചുതരാം അല്ലേ?
ഹരിക്കാനും ഗുണിക്കാനും കൂട്ടാനും കുറയ്ക്കാനും ഒക്കെയുള്ള സിമ്പിൾസ് എല്ലാം അതിനകത്തുണ്ട്. ഓക്കെ,
കുറേ ഉണ്ട്, എന്ത് വേണമെങ്കിൽ ചെയ്യാം.
കുറേ ഉണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ ഒരു പാക്കറ്റിലാണ് വരിക. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഞാൻ കാണിച്ചു
ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. പ്ലേ പാണ്ട മാഗ്നറ്റിക് പസിൽ എന്നൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്.
കൊടുക്കാം. ഞാനെന്ത് ചെയ്യാൻ?
ഏതെങ്കിലും രണ്ട് നമ്പേഴ്സ് എടുത്തിട്ട്, രണ്ട് നമ്പേഴ്സ് 6,
രണ്ട് നമ്പർ 4 N piece.
ഇത് കണ്ടോ? റോസൂട്ടിക്ക് ഇഷ്ടമല്ലേ ഇങ്ങനെ ചെയ്യാനായിട്ട്?
എനിക്ക് 1 2 3 എഴുതാനറിയാം.
അതിൻ്റെ വീഡിയോ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, റോസൂട്ടി ചെയ്യുന്നതിൻ്റെ വീഡിയോ. അപ്പോൾ 4 + 6 പിന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു ഇതുണ്ടോ, ഇത് നമുക്കിങ്ങനെ എടുത്താൽ ഇവിടെ വെച്ചാൽ അത് വീണും പോകത്തില്ല. അപ്പം നമ്മൾ മക്കളുടെ അടുത്തിരിക്കുമ്പോൾ നമുക്കിങ്ങനെ കഷ്ടപ്പെട്ട് എഴുതൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് നമ്പർ ഇങ്ങനെ എടുത്ത് വെച്ച് ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് പറയാൻ പറ്റും. ഇത് എത്രയായിരിക്കും വാവേ? 4 + 6.
പ്ലസ് 6
ഇതിൻ്റെ ആൻസർ എന്താന്ന് കണ്ടുപിടിച്ചിട്ട് അവരിവിടെ തന്നെ വെക്കും.
10 എവിടെ?
ഓക്കെ,
ഇതിവിടെ വെക്കണം.
ഇതെത്രയാ?
4 + 6
ആൻസർ എന്താ?
10.
ഇവിടെ വെച്ചോ. ഓക്കെ,
ഇനിയില്ലേ 1 2 3 കാണിച്ചു കൊടുക്കാം.
അത് കാണിച്ചു കൊടുക്കാം. അപ്പോൾ 4 + 6 10. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇത് ചെയ്യിക്കേണ്ടത്. ഭയങ്കര ഈസിയാണ്. ഇതിനകത്ത് എഴുതി പഠിക്കുന്നതാണോ ഇങ്ങനെ ചെയ്യുന്നതാണോ ഇഷ്ടം?
ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ.
ഇങ്ങനെ ചെയ്യാനാ. നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു സ്റ്റാൻഡോ എന്തെങ്കിലും വെച്ചിട്ട് അതിലിങ്ങനെ ബോർഡ് പോലെ പ്ലേസ് ചെയ്തിട്ട് ചെയ്യിക്കാൻ പറ്റും. അല്ലെങ്കിൽ കയ്യിൽ പിടിച്ച് തന്നെ ചെയ്യിക്കാം. ഇതിനധികം വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ.
ആദ്യം തന്നെ നമ്മൾ കൊച്ചുകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് മാത്സ് ഒരു ഭീകരനല്ല എന്നുള്ള കാര്യമാണ്. നമ്മളിങ്ങനെ എപ്പോഴും ഒരു കളികളിലൂടെയും ഇതുപോലെ ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോയ്സൊക്കെ വെച്ചും ഇങ്ങനെ മാഗ്നറ്റിക് പസിലൊക്കെ വെച്ചിട്ട് ചെയ്യിക്കുമ്പോൾ അവർ കൂടുതൽ അതിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങും. അതേസമയം ആദ്യം തന്നെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള മൾട്ടിപ്ലിക്കേഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞു കുട്ടികളെ നമ്മൾ ചെയ്യിക്കാനായിട്ട് ഇങ്ങനെ ഫോഴ്സ് ചെയ്യുമ്പം അവരതിനെ വെറുത്ത് തുടങ്ങും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ആദ്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊച്ചുങ്ങൾക്ക് അറിയാൻ നോക്കിയിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ അബാക്കസ് ഒക്കെ യൂസ് ചെയ്ത്, അത് ഈ ഒരു ഏജ് ഗ്രൂപ്പ് ആണെങ്കിൽ പോലും കൗണ്ട് ചെയ്യാൻ അറിയാത്ത കുഞ്ഞു മക്കളാണെങ്കിൽ അവരെ നമ്മൾ എന്ത് ചെയ്യണം? അടുത്തിരുത്തി നമ്മുടെ അബാക്കസ് ഒന്ന് എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിലോ?
അത് ഇത് ഇവിടെ നോക്കട്ടെ.
അബാക്കസ് നമ്മുടെ
ഇത് ഇപ്പൊ വരാം, അത് വെച്ചിട്ട് വരാം. പക്ഷെ എന്താ?
ആ സ്റ്റഡി ടേബിളിൻ്റെ മേലെ. അബാക്കസ് കൊച്ചു കുട്ടികൾക്കാണ് യൂസ് ചെയ്യേണ്ടത്. പക്ഷെ 3+ ഏജ് ഗ്രൂപ്പ് ആണെങ്കിലും കൗണ്ടിങ് അറിയാത്ത ഒരുപാട് മക്കളുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മളത് ഉപയോഗിച്ച് ആദ്യം 10 വരെയെങ്കിലും കൗണ്ട് ചെയ്യാൻ പഠിപ്പിച്ചതിന് ശേഷം മാത്രം ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഈ ബോർഡൊക്കെ യൂസ് ചെയ്താൽ മതി. കൗണ്ട് ചെയ്യാൻ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇതാണ് കേട്ടോ അബാക്കസ്. ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ കൗണ്ട് ചെയ്യാനായിട്ട് പഠിപ്പിക്കണം കേട്ടോ. ആദ്യം അത് പഠിച്ചതിന് ശേഷം മാത്രം ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിച്ചാൽ മതി. റോസൂട്ടി കൗണ്ടിങ് പഠിച്ചത് എങ്ങനെയാ? ഇത് യൂസ് ചെയ്തിട്ടാണല്ലേ ആദ്യം?
ആ,
ഇങ്ങനത്തെ ഇത് യൂസ് ചെയ്തിട്ടാണ് ആദ്യം കൗണ്ടിങ് പഠിച്ചത്.
ക്ലോക്ക് ഉണ്ടായിരുന്നു.
ഇതിൽ ക്ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. ക്ലോക്ക് നമുക്കിത് ഉണ്ടോ, ഇതിങ്ങനെ തിരിച്ചിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഈ പറഞ്ഞു വന്നത് കുഞ്ഞു കുട്ടികളെ നമ്മൾ ഒരുപാട് പ്രഷർ ചെയ്തിട്ട് ആദ്യം തന്നെ ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക് ഒന്നും കൊണ്ടിട്ട് മാത്സിൻ്റെ ടാസ്ക് ഒന്നും കൊണ്ടുപോയി കൊടുക്കരുത്. ഇങ്ങനെ ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആക്കി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് എളുപ്പമായിരിക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അപ്പം മിഠായി പെറുക്കലിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്ക് മാത്സ് പഠിപ്പിക്കാനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം കുറേ മിഠായികളായിക്കോട്ടെ, അവർക്ക് ഇൻട്രസ്റ്റ് ആണല്ലേ. അപ്പം ഇത് മുഴുവൻ കറക്റ്റായിട്ട് എണ്ണിയാൽ ഈ മിഠായി മുഴുവൻ നിനക്ക് തരാം എന്നൊക്കെ നമുക്ക് പറയാം. അപ്പം അങ്ങനെ നമുക്ക് കൗണ്ടിങ് പഠിപ്പിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇങ്ങനെ കൗണ്ടിങ് പഠിപ്പിച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ ഈ ഒരു സംഭവം യൂസ് ചെയ്യേണ്ടത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ബൈ.
ബൈ.